ഹായ് ഗൈസ്, ഈ പോകുന്ന ആൾക്കാരെ കണ്ടോ? ഇത് ഏതെങ്കിലും ഒരു സിനിമാ ടാക്കീസിൽ നിന്ന് സിനിമയും കണ്ട് തിയേറ്ററിൽ നിന്ന് പുറത്തിറങ്ങി പോകുന്ന ആൾക്കാരല്ല. ഇത് ദുബായിൽ ജോലി ചെയ്ത് വൈകുന്നേരം ഷാർജയിൽ അവരെ താമസ സ്ഥലത്തേക്ക് പോകുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. കൂട്ടത്തോടെയുള്ള ആൾക്കാരുടെ ഈ ഒരു നടത്തം. ഇതിൽ 70% അല്ലെങ്കിൽ 80% മലയാളികൾ തന്നെയാണ് എന്ന് പറയുന്നതിൽ തെറ്റില്ല. കേരള സംസ്ഥാനത്തിൻ്റെ സമ്പത്തിൻ്റെ നട്ടെല്ല് എന്ന് പറയപ്പെടുന്ന ആൾക്കാരാണ് ഈ പോകുന്നതിൽ ഭൂരിപക്ഷവും. ഇവരോരോരുത്തരും അയക്കുന്ന പണത്തിൻ്റെ വരുമാനത്തിൻ്റെ അനുസരിച്ചാണ് കേരള എന്ന സംസ്ഥാനം തന്നെ നിലനിൽക്കുന്നത്. കേരള സംസ്ഥാനത്തിൻ്റെ സമ്പത്തിൻ്റെ നട്ടെല്ലുകളാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് കേരളത്തിൽ 1500-ഉം 1300-ഉം 1200-ഉം ദിവസക്കൂലി കൊടുക്കാൻ പറ്റുന്നത് ഇവരോരോരുത്തരുടെയും വിയർപ്പിൻ്റെ ഫലം തന്നെയാണ് എന്ന് പറയുന്നതിൽ ഒരു തെറ്റുമില്ല.